Guys, welcome back to my YouTube channel Kannanz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളിന്ന് രാവിലെ നേരത്തെ എണീറ്റിട്ടുണ്ട്. എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞു. ഇന്ന് നമ്മുടെ കണ്ണൻകുട്ടിയുടെ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. സ്കൂളിലേക്ക് പോകുന്ന ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ നമ്മുടെ കണ്ണൻകുട്ടി ഇപ്പോൾ LKGയിലേക്ക് പ്രൊമോട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കണ്ണൻകുട്ടിയുടെ ഫസ്റ്റ് ഡേ ഒന്ന് എനിക്ക് വീഡിയോ ചെയ്താന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് കണ്ണൻകുട്ടി എങ്ങനെയാണ് സ്കൂളിലേക്ക് പുറപ്പെടുക, ആദ്യത്തെ ദിവസം ഒരു മെമ്മറബിൾ ഡേ ആയിരിക്കും കേട്ടോ. ഫസ്റ്റ് ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ കരച്ചിലും ഇണക്കവും പിണക്കവും ഒക്കെ ആയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതൊരു മെമ്മറബിൾ ഡേ ആയിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സാധാരണ നമ്മുടെ കണ്ണൻകുട്ടി 7 മണിയാകുമ്പോഴേക്കും എണീക്കുന്നതാണ് കേട്ടോ വെക്കേഷൻ ആയ സമയത്തൊക്കെ. അപ്പോൾ ഇന്ന് എന്താണെന്നറിയില്ല, നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അതുകൂടാതെ തന്നെ ഇന്ന് വൈശാഖ മാസത്തിൽ ഭഗവാൻ മുരുക ഭഗവാന്റെ പിറന്നാളാണ്. പക്ഷെ എനിക്ക് അമ്പലത്തേക്ക് പോകാൻ പറ്റാത്തൊരു അവസ്ഥയായി പോയി കേട്ടോ. പക്ഷെ അമ്മയാണ് രാവിലെ എണീറ്റ് വിളക്കൊക്കെ വെച്ച് ഭഗവാന് നേദ്യമായിട്ട് മാമ്പഴമാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഭഗവാൻ ഇഷ്ടമുള്ള ഫ്രൂട്ടാണ് കേട്ടോ മാമ്പഴം. അപ്പോൾ മാമ്പഴമാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മയ്ക്ക് അത് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അമ്മ പൂജകളൊക്കെ ചെയ്യുകയാണ് കേട്ടോ. രാവിലത്തെ അമ്മയുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ കണ്ണൻകുട്ടീനെ എണീപ്പിക്കലാണ് കേട്ടോ നമ്മുടെ ആദ്യത്തെ ഡ്യൂട്ടി. ഞാൻ കുറച്ച് നേരം അവനെ വിളിച്ചു നോക്കി, അവൻ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ റെഡി ആയിട്ട് വന്നിട്ട് വീണ്ടും അവനെ വിളിക്കുകയാണ് കേട്ടോ. പക്ഷേ അവൻ എന്താണെന്നറിയില്ല, ഇന്ന് സ്കൂളിൽ പോകേണ്ടത് അറിഞ്ഞിട്ട് വേണമെന്ന് വിചാരിച്ചിട്ട് കിടന്നുറങ്ങുകയാണ് കേട്ടോ. ഇങ്ങനെ രാവിലെ കുട്ടികളൊക്കെ എണീപ്പിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. എല്ലാ പാരൻസിനും അങ്ങനെ തന്നെയാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് മക്കൾ ഉറങ്ങുന്നത് കാണുമ്പോൾ ഉറങ്ങിക്കോട്ടെ എന്ന് പറയാനായിരിക്കും കൂടുതൽ നമുക്ക് എണീപ്പിക്കാനൊന്നും നമുക്ക് തോന്നില്ല കേട്ടോ. ഞാനങ്ങനെയാണ് കേട്ടോ. എനിക്ക് കുട്ടികളെ ഉറങ്ങുകയാണെങ്കിൽ അങ്ങനെ വിളിച്ച് ഉണർത്താൻ എനിക്ക് തോന്നാറില്ല. പാവം ഉറങ്ങിക്കോട്ടെ എന്ന് തോന്നുന്ന അങ്ങനെ ആയിരിക്കും എല്ലാ പാരൻസ് കേട്ടോ. എനിക്ക് ഇങ്ങനെ വാശി പിടിപ്പിച്ച് എണീപ്പിച്ച് അവരെ പുറപ്പെടുവിപ്പിക്കുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ ഒരു നിവൃത്തിയില്ല, നമുക്ക് സ്കൂളിലേക്ക് വിട്ടേ പറ്റൂലേ. അപ്പം നമ്മൾ രാവിലെ എണീറ്റ് വിളിക്കുക തന്നെ വേണം. അപ്പം ഞാൻ വിളിക്കുന്നത് കണ്ടപ്പോൾ അവൻ അച്ഛൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങി ഇങ്ങനെ പോയി കിടന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഏട്ടൻ എണീപ്പിച്ചോട്ടെ, നമുക്ക് അടുക്കളയിൽ വേറെ പണിയുള്ളതാണ്. അപ്പം ഞാൻ വിചാരിച്ചു കിച്ചണിൽ കയറാമെന്ന്. അപ്പോൾ ഏട്ടനായിക്കോട്ടെ, മകനെ വിളിച്ച് ഉണർത്തി വരുന്നത് ഏട്ടനായിക്കോട്ടെ എന്ന് വിചാരിച്ച് വിട്ടു. അങ്ങനെ രാവിലെ ഇതേ എണീറ്റതിന് ശേഷം ഞാനിതേ അടുക്കളയിൽ ചെന്ന് ചായ ഉണ്ടാക്കുകയാണ് കേട്ടോ. ആദ്യം ഏട്ടനൊരു ചായ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് നമ്മുടെ കണ്ണൻകുട്ടിക്ക് ടിഫിനൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, ലഞ്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, നന്ദുവിന് മാത്രം മതി. ഇവിടെ ഒരു ശീലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂൽപുട്ട് എന്ന് പറയും, ഇടിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവർക്ക് ഏട്ടനും അനിയനും പിന്നെ ലഞ്ചിന് അത് മതി കേട്ടോ. അവർക്ക് ചെറുതാകുമ്പോഴുള്ളൊരു ശീലമായിപ്പോയി. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഞാൻ നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്നോട് ഓൾറെഡി ഇന്നലെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക് എനിക്ക് ലഞ്ചിനും നന്ദുവിന് നൂൽപുട്ടും പാലും പഞ്ചസാരയും മതിയെന്ന് കേട്ടോ. 7ാം ക്ലാസ്സിലെത്തിയാലും മകന് ഇന്നും നൂൽപുട്ട് മാത്രമാണ് കേട്ടോ കഴിക്കുക. അപ്പോൾ നൂൽപുട്ട് ഫേവറേറ്റ് ആയിട്ടുള്ള ഇതുപോലെയൊക്കെ അഡിക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അങ്ങനെ എന്താ പറയുക, 3 നേരം കൊടുത്തു കഴിഞ്ഞാൽ നൂൽപുട്ട് കഴിക്കുന്ന ആൾക്കാരാണ് കേട്ടോ ഇവർ രണ്ടാൾക്കാരും. അങ്ങനെ ഇതേ അച്ഛൻ കുട്ടി എണീറ്റ് വന്നിട്ടുണ്ട്, അച്ഛനും കുട്ടി എണീറ്റ് വന്നിട്ടുണ്ട്. ഒരു വാശിയൊക്കെയാണ് കേട്ടോ ഒന്ന് രാവിലെ എണീറ്റ് പോകാനുള്ളൊരു വാശിയൊക്കെയാണ്. പക്ഷേ ഒരു നിവർത്തിയില്ല, നമ്മുടെ കണ്ണൻകുട്ടീനെ നമുക്ക് റെഡിയാക്കി പറഞ്ഞു വിട്ടേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇന്ന് ഒരു എന്താ പറയുക, ആൾക്കൊരു മൂഡ് ഓഫാണ്, മൊത്തത്തിലൊരു വാശിയൊക്കെയാണ്. ഇങ്ങനെയൊക്കെ കുറച്ച് നേരമൊക്കെ സമാധാനിപ്പിച്ച് പല്ലൊക്കെ തേപ്പിച്ച് തരണം എന്നൊക്കെ നിർബന്ധമായിട്ടും എന്നോട് പറഞ്ഞു കേട്ടോ. ഇല്ലെങ്കിൽ അവൻ രാവിലെ എണീക്കും, അവൻ്റെ ബ്രഷൊക്കെ എടുത്ത് അവൻ തന്നെ ഫ്രണ്ടിൽ പോയി പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി വന്ന് എന്നോട് ഊതി കാണിച്ചു തരും കേട്ടോ, അമ്മ സ്മെല്ലൊന്നും ഇല്ലല്ലോ എന്ന് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാണ്. പക്ഷെ ഇന്ന് ചുമ വരുന്നു, എണീക്കാൻ വയ്യ, ഭയങ്കര മടി, പല്ലമ്മ തേച്ച് തന്നാൽ മതി, കുളിപ്പിച്ച് തന്നാൽ മതി, അങ്ങനെയൊക്കെ ഓരോന്നും നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമ്മളാണ് അടുക്കളയിൽ നിൽക്കണം, അതേപോലെ തന്നെ ഇവൻ്റെ കാര്യങ്ങൾ നോക്കാൻ നിൽക്കണം കേട്ടോ. അങ്ങനെ ഞാൻ നൂൽപുട്ട് അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ഇതേ ഇവനെ പല്ലൊക്കെ തേച്ച് ഒന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി ഫ്രഷപ്പ് ആക്കി വിടാമെന്ന് വിചാരിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ പുറത്ത് പോകാൻ പോലും വയ്യാത്തൊരു മടിയാണ് ഇന്ന് കണ്ണൻകുട്ടിക്കുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മക്കളൊക്കെ ഇതുപോലെ മടി കാണിക്കാറുണ്ടോ, ഇതുപോലെയൊക്കെ ചെയ്യിപ്പിക്കാറുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മുടെ കണ്ണൻകുട്ടി ഇതേ പല്ലൊക്കെ തേച്ചു, ടങ് ക്ലീനർ യൂസ് ചെയ്യും കേട്ടോ. അവനെ എപ്പോഴും രാവിലെ എണീറ്റ് കഴിഞ്ഞ് പല്ലൊക്കെ തേച്ച് കഴിഞ്ഞാൽ ടങ് ക്ലീനർ യൂസ് ചെയ്യുന്നവന് ഭയങ്കര ഒരു ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇതൊക്കെ ദിവസം അവൻ ചെയ്യുന്ന പരിപാടികളാണ്. പക്ഷെ ഇന്ന് എന്താണെന്നറിയില്ല, എന്നെ കൊണ്ടാണ് കേട്ടോ ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളിത് കണ്ണൻകുട്ടീനെ രാവിലെ ബ്രഷൊക്കെ ചെയ്യിപ്പിച്ച് ടങ് ക്ലീനറൊക്കെ യൂസ് ചെയ്തതിന് ശേഷം പതുക്കെ ഒന്ന് എൻ്റെ ഒക്കത്തൊക്കെ കയറി ഒന്ന് എടുത്ത് താലോലിച്ച് എന്നിട്ട് ഇതേ പാല് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ഗ്ലാസ് പാല് രാവിലെ അവന് കുടിക്കാൻ കൊടുക്കും. ഒരു ഗ്ലാസ് കൊടുത്തു കഴിഞ്ഞ് ഒരു മുക്കാൽ ഗ്ലാസ് കുടിച്ചിട്ട് ബാക്കിയുള്ളത് അവൻ അവിടെ വെക്കും കേട്ടോ. അതാണ് ഇപ്പോഴത്തെയും പതിവ്. അത് നന്ദുവാണ് കുടിക്കാറ് കേട്ടോ, ബാക്കിയുള്ള അവൻ്റെ ബാലൻസ്. അപ്പം ഞാൻ അടുക്കളയിൽ വന്ന് ഇതേ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുകയാണ്. ഒരാവി കയറ്റി കഴിഞ്ഞു, രണ്ടാമത്തെ ആവിക്കുള്ളത് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഫേവറേറ്റ് അല്ലേ എന്ന് പറഞ്ഞ നന്ദു ദേ റെഡിയായി. അവൻ്റെ കാര്യങ്ങളൊക്കെ അവൻ തന്നെയാണ് ചെയ്യാറ്, ഞാനൊന്നും ചെയ്ത് കൊടുക്കേണ്ട ഒരാവശ്യമില്ല. അവൻ്റെ ബുക്സൊക്കെ അവനെടുത്ത് വെച്ച് കുളി കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി വന്ന് പ്രാർത്ഥിച്ച് വന്നിരിക്കും കേട്ടോ. അതാണ് പതിവ്. ഇന്നിപ്പോൾ നൂൽപുട്ടായതുകൊണ്ട് അടുക്കളയിലൊക്കെ ഒന്ന് കയറിയിരിക്കുകയാണ് കേട്ടോ. ഇല്ലെങ്കിൽ ചോറോ ഉപ്പേരിയൊക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുക്കളേൻ്റെ അടുത്തേക്ക് വരില്ല. ഇന്നിപ്പോൾ നൂൽപുട്ടായതുകൊണ്ട് ഉച്ചയ്ക്ക് അത് മതി, എനിക്ക് ഞാൻ തന്നെ ടിഫിനിലാക്കാമെന്ന് വന്നിട്ട് അവൻ വന്നടുത്തിരിക്കുകയാണ്. കണ്ണൻകുട്ടിയാണെങ്കിൽ എത്തി നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ നൂൽപുട്ടാണെന്ന് പറഞ്ഞിട്ട്. ഇതുപോലെ നൂൽപുട്ട് എന്താ പറയുക ഇഷ്ടമുള്ള കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇല്ലെങ്കിൽ ടിഫിൻ മാത്രം ഇഷ്ടമുള്ള കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞാനിത് ഈ രാവിലെ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ രണ്ട് മക്കളും അടുത്ത് വന്നിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അമ്മേ, ഞാൻ പിഴിയാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ രണ്ടുപേരും വാശി പിടിക്കുന്നത്.
ഞാൻ ആരെയും ചെയ്യിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ഡ്യൂട്ടികളാണ് ഇങ്ങനെ. അപ്പോൾ ഇന്ന് ചോറ് രാവിലെ വെച്ചിട്ടില്ല കേട്ടോ. ചോറ് ഇവരൊക്കെ പറഞ്ഞു വിട്ടതിന് ശേഷം ചോറും കറികളൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. നാളെ മുതൽ എന്തായാലും രണ്ട് പേർക്കും ടിഫിൻ കൊണ്ടുപോകണം കേട്ടോ. അതുകൊണ്ട് പിന്നെ രാവിലെ നേരത്തെ ചോറും കറികളൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നൂൽപുട്ടും പാലും പഞ്ചസാരയാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. അങ്ങനെ നമ്മുടെ കണ്ണൻകുട്ടിയുടെ കുളിയൊക്കെ കഴിഞ്ഞു. അമ്മ അവിടെ പൂജയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സാധാരണ പാലഭിഷേകിക്കാറ് ഞാനാണ് വേലിന്. ഇന്ന് അമ്മയാണ് കേട്ടോ ചെയ്യുന്നത്. എനിക്ക് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് അമ്മയാണ് ചെയ്യുന്നത്. അപ്പം അമ്മയ്ക്ക് അറിയാവുന്ന രീതിയിൽ അമ്മ ഭഗവാൻ ഇതേ പാലഭിഷേകിക്കുകയാണ്. ഇന്ന് മുരുകൻ്റെ ജന്മദിനമാണ്. അതായത് വൈശാഖ മാസത്തിലെ വിശാഖ നക്ഷത്രത്തിലാണ് ഭഗവാൻ ജന്മം എടുത്തത് കേട്ടോ. നമ്മുടെ എന്താ പറയുക, സർവേശ്വരനായ മുരുകന് പിറന്നാൾ ആശംസകളാണ് കേട്ടോ. നമ്മളൊന്ന് പിറന്നാൾ ആശംസകൾ മുരുകന് പറയാൻ പറ്റുമെന്നൊന്നും അറിയില്ല. എന്നാലും നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഏറ്റവും ഒന്ന് നന്നായി പ്രാർത്ഥിക്കുക, മുരുകൻ്റെ സ്തോത്രങ്ങളൊക്കെ ചൊല്ലുക, നാമങ്ങളൊക്കെ ചൊല്ലുക. അഭിഷേകത്തിന് പാലഭിഷേകത്തിനായിട്ട് തൊട്ടടുത്തുള്ള അമ്പലത്തിലൊക്കെ പോയിട്ട് പാലഭിഷേകിക്കാൻ വേണ്ടി പാല് വാങ്ങിച്ചു കൊടുക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. അതേപോലെ വീട്ടിൽ വേലോ അല്ലെങ്കിൽ എന്താ പറയുക ചെറിയ ശില്പങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ, ഭഗവാന്റെ പ്രതിമയൊക്കെ ചെറിയ കുഞ്ഞു കുഞ്ഞു ശില്പങ്ങളുണ്ടാവില്ലേ, അതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും അഭിഷേകം ചെയ്യണം. പാലിലായാലും തേനോ എന്താണ് നിങ്ങൾക്ക് പറ്റുന്നത് അതിൽ അഭിഷേകം ചെയ്യുന്നത് വളരെ വളരെ ഉത്തമമാണ് കേട്ടോ. അപ്പം ഇന്ന് അമ്മയാണ് എല്ലാ അഭിഷേകങ്ങളൊക്കെ ചെയ്തത്. അങ്ങനെ എനിക്ക് പോകാൻ പറ്റാത്തതിൽ വളരെ വളരെ സങ്കടമുണ്ട് കേട്ടോ. അന്ന് അമ്പലത്തിൽ ഏട്ടൻ അമ്പലത്തിൽ പോയിരിക്കുകയാണ്. രാവിലെ നേരത്തെ തന്നെ പോയിട്ട് ഇവിടെ തൊട്ടടുത്തുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ. അങ്ങനെ നമ്മുടെ കണ്ണൻകുട്ടീനെ ഇത് ഡ്രസ്സ് ഇടിയിപ്പിക്കുകയാണ്. ഇനി ഡ്രസ്സ് ഇടിയിപ്പിച്ച് കഴിഞ്ഞ് നമുക്കിനി അവന് ടിഫിൻ കൊടുത്തു വിടണം. 8 മണിക്ക് വരുന്ന ബസ്സുണ്ട്. നമ്മളിപ്പോൾ 9 മണിയുടെ ബസ്സിനാണ് കേട്ടോ നമ്മുടെ കണ്ണൻകുട്ടീനെ റെഡിയാക്കി പറഞ്ഞു വിടാൻ പോകുന്നത്. അപ്പോൾ ഏട്ടൻ്റെ ഒപ്പം ഇന്ന് പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പറഞ്ഞു ഫസ്റ്റ് ഡേ അല്ലേ ഞങ്ങൾ കൊണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതേ ഞങ്ങൾ കൊണ്ടാക്കണം. അപ്പോൾ എനിക്ക് ഇവനിനി ഫുഡും കൂടി കഴിക്കാൻ കൊടുത്തിട്ട് വേണം എനിക്ക് പോയി റെഡിയാവാൻ കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞു ഡ്രസ്സ് ചേഞ്ച് മാത്രമേ ചെയ്യണം കേട്ടോ. ഏട്ടൻ വരുമ്പോഴേക്കും നമുക്ക് റെഡിയാവേണ്ടതാണ്. അപ്പം നമുക്കുള്ളത് കഴിക്കാൻ കൊടുക്കുകയാണ് കേട്ടോ. ഇതിനും ചെറിയൊരു വാശിയൊക്കെയാണ് കേട്ടോ. എന്താ പറയുക, എന്നത്തെയും പോലെ തന്നെ മടിയൊക്കെ കാണിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ഫുഡൊക്കെ കഴിക്കാൻ കൊടുത്തു. ഫുഡൊക്കെ കഴിച്ച് കണ്ണൻ റെഡിയായി.
അങ്ങനെ നമ്മുടെ കണ്ണൻകുട്ടി റെഡിയായി. സ്കൂളിലേക്ക് പോവാണ്. പറ, പറയ്, പറയില്ലേ, പറ. ഇന്ന് കണ്ണന്റെ ഫസ്റ്റ് ഡേ ആണ് അല്ലേ കണ്ണാ? അല്ലേ? എന്തീ മിണ്ടില്ലേ? അപ്പൊ കണ്ണൻകുട്ടി ഇതേ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇതേ സ്കൂളിലേക്ക് പോവാൻ വേണ്ടിയിട്ട് പോവാണ്. പറ, സ്കൂളിൽ പോവാണ് എന്ന് പറ.
സ്കൂളിലേക്ക് പോവാണ്.
ആ, സ്കൂളിലേക്ക് പോവാണ് അല്ലേ? കണ്ണൻകുട്ടി ഇന്ന് കരയൊന്നുമില്ലല്ലോ? നല്ല കുട്ടിയാ. ഇന്ന് കരയൊന്നുമില്ല കേട്ടോ. ഇന്ന് എന്താ വെച്ചാൽ കുറച്ച് നേരമേ ഉള്ളൂ, ഒരു 2 hours ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ അവിടെ വെയിറ്റ് ചെയ്തിട്ട് പിന്നെ കൂട്ടിയിട്ട് വരും. അതുകൊണ്ട് കണ്ണൻകുട്ടി കരയൊന്നുമില്ല കേട്ടോ, അല്ലേ? നാളെ കരയോ ഇല്ലെന്ന് നമുക്ക് നാളെ കാണാം അല്ലേ?
അപ്പൊ കണ്ണൻകുട്ടിക്ക് റെഡിയായി, സമയമായി, 8:45 കഴിഞ്ഞു. അപ്പൊ നമ്മള് പോവാ പോവാ.
ഇതേ ഏട്ടൻ വന്നു കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടി ഇതേ ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങാൻ പറഞ്ഞപ്പോൾ അവൻ ഇങ്ങനെ ഉമ്മറത്ത് വന്നിട്ട് ഭഗവാന്റെ ഉമ്മറത്ത് വന്ന് ഇങ്ങനെ എന്തോ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എന്ത് പ്രാർത്ഥിച്ചു എന്നറിയില്ല കേട്ടോ. അങ്ങനെ ഇതേ കണ്ണൻ ദേ പുറപ്പെട്ടു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി, അതായത് ഞാനും ഏട്ടനും കണ്ണനും കൂടി ഇതേ സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. എന്തോ കിളി പോയ പോലെയാണ് നമ്മുടെ കണ്ണൻകുട്ടി നിൽക്കുന്ന നിൽപ്പ് കണ്ടാൽ നിങ്ങൾക്ക് കാണാം കേട്ടോ. അയ്യോ എൻ്റെ ഒരു വിധി, സ്കൂളൊക്കെ തുറന്നല്ലോ എന്നുള്ളൊരു ചിന്തയിലാണ് കേട്ടോ കണ്ണൻകുട്ടി ഇങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ സ്കൂളിൽ എത്തിയിട്ടോ നമ്മൾ. ഇതൊരു സ്കൂളിൻ്റെ മുമ്പിലുള്ള ഒരു പള്ളിയാണ്, നല്ല ഭംഗിയുള്ളൊരു പള്ളിയാണ് കേട്ടോ. അങ്ങനെ ഇതേ 9 മണിയാകുമ്പോഴേക്കും നമ്മളവിടെ എത്തി കേട്ടോ. അപ്പോഴേക്ക് പ്രെയർ 9:10 സ്റ്റാർട്ട് ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പേരൊക്കെ ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. നമ്മളാണോ ലേറ്റ് എന്ന് ആദ്യം വിചാരിച്ചു കേട്ടോ. പക്ഷേ കുറച്ച് പേരൊക്കെ പോകുന്നുണ്ടായിരുന്നു, അതുകൊണ്ടൊരു സമാധാനമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കണ്ണൻകുട്ടീനെ നമ്മൾ സ്കൂളിലേക്ക് ഇത് ഫസ്റ്റ് ഡേ ആയിട്ട് നമ്മൾ LKGയിലേക്ക് കണ്ണൻകുട്ടി എന്താ പറയുക പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കളർ ഡ്രസ്സാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. നാളെ മുതൽ സ്കൂൾ യൂണിഫോമിലാണ് വരേണ്ടത്. അപ്പോൾ കണ്ണൻകുട്ടി ഇന്ന് എന്താ പറയുക അവനിഷ്ടമുള്ള ഡ്രസ്സാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. സാധാരണ ഒരു സിമ്പിളായിട്ടുള്ള ഡ്രസ്സാണ് അവനിഷ്ടം. അപ്പോൾ അതാണ് ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കണ്ണൻകുട്ടി അതേപോലെ കണ്ണൻകുട്ടിയുടെ ഫ്രണ്ട്സൊക്കെ 1-2 പേരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവന് അവൻ്റെ കൂടെ ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കുഞ്ഞി കുരുന്നുകൾ ഇന്ന് എന്താ പറയുക സ്കൂളിലേക്ക് LKGയിലേക്ക് പ്രൊമോട്ടായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. പുതിയ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ടീച്ചറ് വേഗം അവനെ കണ്ടപ്പോൾ വേഗം ക്ലാസ്സിലേക്ക് വിളിച്ചുകൊണ്ട് പോയി. അവിടെ പോയി ഇരുന്നതും ആളുടെ മുഖമൊക്കെ ഒന്ന് മാറി. അതായത് 2-3 കുട്ടികൾ മാത്രം കരയുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടതും അവൻ്റെ മുഖമൊക്കെ മാറി ചെറുതായിട്ടൊന്ന് കരയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, വേണ്ട നിങ്ങളിവിടെ നിൽക്കണ്ട, നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് പോവുകയാണ് ചെയ്തത്. ജനലിലൂടെ നോക്കിയപ്പോൾ അവനൊന്ന് കരയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളവിടെ നിന്നില്ല, ഇനി അധികം നിന്നാൽ വഷളാവുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അങ്ങനെ 11 മണി വരെ നമ്മളവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. 9:30 മുതൽ 11 മണി വരെ വെയിറ്റ് ചെയ്തു. ഇനി വീട്ടിലേക്ക് പോയിട്ട് വീണ്ടും വരണ്ടേന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നു കേട്ടോ. ഒരുപാട് പേരൻസ് അവിടെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്കൊരു 10:45 സിസ്റ്റർ പറഞ്ഞു ക്ലാസ് റൂമിൽ വന്നിട്ട് മക്കളെ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു കേട്ടോ. നാളെ മുതൽ ഫുൾ ഡേ ആണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെ കണ്ടപ്പോൾ തന്നെ നമ്മുടെ കണ്ണൻകുട്ടിയുടെ മുഖത്ത് ഭയങ്കര ഒരു ഹാപ്പിനെസ് ആണ് കേട്ടോ. നമുക്ക് നമ്മുടെ മക്കളെ വിട്ട് ഇങ്ങനെ എന്താ പറയുക 2 മാസമൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ സ്കൂളിലേക്ക് പോകുമ്പോൾ നമുക്കും ആ ഒരു ഭയങ്കര ഒരു സങ്കടമാണ്. അപ്പോൾ ഇന്ന് നമ്മളെ കണ്ടപ്പോൾ ഭയങ്കര ഒരു ഹാപ്പിയാണ് കേട്ടോ കണ്ണൻകുട്ടിക്ക്. അപ്പോൾ വേഗം ബാഗൊക്കെ എടുത്ത് എൻ്റെ അടുത്തേക്ക് വരാൻ നിൽക്കുകയാണ് കേട്ടോ എന്നെ കണ്ടതും. അങ്ങനെയുള്ള ഓർമ്മകൾ നമുക്ക് എന്താ പറയുക മറക്കാനാവാത്ത ഒന്നാണ് കേട്ടോ. ഈ ഫസ്റ്റ് ഡേ നമുക്ക് കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് പോകുന്നതൊക്കെ എത്ര കാലമായാലും അവരെത്ര വലുതായാലും നമുക്ക് മറക്കാനാവാത്ത ഒരു നിമിഷമാണ് നമുക്ക് കുഞ്ഞുങ്ങളുടെ ആദ്യത്തെ ദിവസം സ്കൂളിൽ വിട്ടിട്ട് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ അച്ഛനെ കണ്ടപ്പോൾ വളരെ ഹാപ്പി ആയിട്ട് അവൻ ചിരിക്കുകയായിരുന്നു. പിന്നെ എൻ്റെ കൈയൊക്കെ വിട്ടിട്ട് അവൻ അച്ഛൻ്റെ കൂടെ പോകാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഇതേ കണ്ണൻകുട്ടി സ്കൂളിൽ നിന്ന് എന്താ പറയുക, പുറത്തേക്ക് വരുന്ന ഒരു ഹാപ്പിനെസ്സാണ് കേട്ടോ മുഖത്ത് കാണുന്നത്. അങ്ങനെ അച്ഛൻ്റെ കൂടെയാണ് അവൻ കൈ പിടിച്ച് പിന്നെ കാറിലേക്കൊക്കെ നടന്നു പോകുന്നത്. വളരെ വളരെ സന്തോഷത്തിലായിരുന്നു കേട്ടോ അവൻ്റെ മുഖം കണ്ടിരുന്നത്. ഓ, സമാധാനമായി, സ്കൂൾ കഴിഞ്ഞല്ലോ എന്നുള്ളൊരു മുഖഭാവമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്താ പറയുക, ഒരു ID card, ചെറിയൊരു ID കാർഡൊക്കെ അവർ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയൊരു 1 മന്തിന് ID card അവർ കിട്ടുന്നത് വരെ ഈ ഒരു കാർഡായിരിക്കും കേട്ടോ അവർക്ക് ഉണ്ടാവുക. അങ്ങനെ നമ്മുടെ കണ്ണൻകുട്ടിക്ക് അവിടെ നിന്ന് സ്കൂളിൽ നിന്ന് ഒരു ഗിഫ്റ്റ് കിട്ടി എന്നൊക്കെ പറഞ്ഞ് അവൻ കാണിച്ചു. ഒരു ചോക്ലേറ്റും അതേപോലെ തന്നെ ഒരു ഹാർട്ട് ഷേപ്പിൽ അങ്ങനെ നല്ല എന്താ പറയുക കാർഡ് പോലെ ചെയ്തിട്ട് അതിലുള്ളിൽ ഇത് സ്റ്റാറും ഫ്ലവറൊക്കെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ണൻകുട്ടിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഓർമ്മയ്ക്ക് വേണ്ടി നീ എടുത്ത് വെച്ചോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മുടെ കണ്ണൻകുട്ടീനെയും കൂട്ടിയിട്ട് ഏട്ടൻ ഇതേ മൈസൂർ പാക്കും അതേപോലെ തന്നെ ഐസ്ക്രീമും വേണമെന്ന് പറഞ്ഞു കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ ഐസ്ക്രീമും മൈസൂർ പാക്കും കിട്ടിയ സന്തോഷത്തിലാണ് നമ്മുടെ കണ്ണൻകുട്ടി കേട്ടോ. നമ്മുടെ കണ്ണൻകുട്ടിയുടെ ഫസ്റ്റ് ഡേ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ചെറിയൊരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ഇട്ടിരുന്നവർ എല്ലാവർക്കും ബൈ.